സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നിയമവിരുദ്ധ പണമിടപാട് കേസിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട CPIM general secretary MM baby ശക്തമായി ന്യായീകരിക്കുകയാണ്. പിണറായിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് വീണയ്ക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതെന്ന് ബേബി അവകാശപ്പെട്ടു. പിണറായിയെ കേരളത്തിലെ CPMന്റെയും ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ മുന്നണിയുടെയും തലവൻ എന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ CPIMന്റെയും LDFിനെയും ആക്രമിക്കാൻ അവർ അവരുടെ തലയിലടിക്കണം. അവരുടെ തല പിണറായി വിജയനാണ്. പാർട്ടിയുടെ ഉന്നത സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ഒരു ദിവസത്തിന് ശേഷം തിങ്കളാഴ്ച ഒരു മലയാള വാർത്താ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ബേബിയുടെ ആദ്യത്തെ പ്രധാന രാഷ്ട്രീയ പ്രസ്താവനയാണിത്. വീണയ്ക്കെതിരായ പ്രോസിക്യൂഷന് കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം അനുമതി നൽകുന്ന റിപ്പോർട്ടുകളെ തുടർന്ന് വിജയന്റെ രാജി ആവശ്യപ്പെടുന്ന കോൺഗ്രസ് BJPയും അദ്ദേഹത്തിനെതിരെ സമ്മർദ്ദം ശക്തമാക്കുന്നതിനിടെയാണ് ഇത്. തന്റെ IT സ്ഥാപനം വഴി ഒരു സേവനം നൽകാതെ ഒരു സ്വകാര്യ ഖനന കമ്പനിയിൽ നിന്നും വീണ 2.70 കോടി രൂപ കൈപ്പറ്റിയതായി മാധ്യമ റിപ്പോർട്ടുകൾ ആരോപിക്കുകയും ചെയ്തു. കേസിന്റെ അടിസ്ഥാനം എന്താണെന്ന് ബേബി ചോദിച്ചു. കേരള സർക്കാരിൽ നിന്നും കമ്പനിക്ക് എന്ത് നിയമവിരുദ്ധ ആനുകൂല്യങ്ങളാണ് ലഭിച്ചതെന്നും ചോദിച്ചു. കേന്ദ്ര ഏജൻസികൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. കേന്ദ്ര ഏജൻസികൾ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് എല്ലാവർക്കും വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. അന്വേഷണത്തെ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിന്റെ ഏറ്റവും മോശം രൂപമാണ് എന്ന് അദ്ദേഹം ആരോപിക്കുകയും ചെയ്തു. ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവുമായുള്ള വീണയുടെ ബന്ധം ചൂണ്ടിക്കാട്ടി കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഒരു ട്രൈബ്യൂണൽ അവരെ ഒറ്റപ്പെടുത്തിയെന്ന ആരോപണത്തെയും അദ്ദേഹം വിമർശിച്ചു. ഇതാണ് മുഴുവൻ വിവാദത്തിനും കാരണമായതെന്നും അദ്ദേഹം പറയുന്നു. പോളിറ്റ് ബ്യൂറോയിൽ നിന്നും മുകളിലെ പൊസിഷനിലേക്ക് 2012 മുതൽ CPIM polit bureau അംഗമായ MM ബേബി പാർട്ടിയുടെ 24ാമത് അഖിലേന്ത്യാ കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. EMS നമ്പൂതിരിപ്പാടിന് ശേഷം കേരളത്തിൽ നിന്നും ഈ പദവി വഹിക്കുന്ന രണ്ടാമത്തെ നേതാവാണ് അദ്ദേഹം. മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടും കേരളത്തിൽ നിന്നുള്ളതാണെങ്കിലും പാർട്ടിയുടെ ഡൽഹി യൂണിറ്റിന്റെ ഭാഗമായിരുന്നു അദ്ദേഹം. അഖിലേന്ത്യാ കിസാൻ സഭ പ്രസിഡന്റ് അശോക് ധാവാലിലെ ചില നേതാക്കൾ പിന്തുണച്ചതിനെ തുടർന്ന് ബേബിയുടെ തിരഞ്ഞെടുപ്പ് നടന്നത്. CPI നേതാക്കളായ സൂര്യകാന്ത മിശ്ര, നീലോത്പത് ബൻസു, മുഹമ്മദ് സലീം, രാമചന്ദ്ര ഡോം എന്നിവർ ധവാലെയെ പിന്തുണച്ചതായി റിപ്പോർട്ടുകളുണ്ട്. എന്നിരുന്നാലും CPI അനുസരണയുള്ള സൈനികൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച ബേബിയുടെ പിന്നിൽ പാർട്ടി ഒടുവിൽ അണിനിരക്കുകയായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ സീതാറാം യെച്ചൂരിയുടെ മരണത്തെ തുടർന്ന് ആ സ്ഥാനം ഒഴിഞ്ഞു. പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പ്രകാശ് കാരാട്ട് താൽക്കാലിക കോർഡിനേറ്ററായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം പാർട്ടി പ്രതിനിധികൾക്കുള്ള തന്റെ സന്ദേശത്തിൽ ബേബി പാർട്ടിയുടെ തകർച്ച അംഗീകരിക്കുകയും അതിന്റെ ശക്തി പുനരുജ്ജീവിപ്പിക്കാൻ എല്ലാ അംഗങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ 5 ദശലക്ഷത്തിലധികം അംഗങ്ങളുള്ള ബഹുജന സംഘടനകളെ സജീവമാക്കുന്നതിന് അദ്ദേഹം ഊന്നൽ നൽകിയിട്ടുണ്ട്.